ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മത്സരാർത്ഥികളായിരുന്നു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ദാസും അഭിഷേക് ജയദീപും എൻജിനീയറായ അഭിഷേക് സീസൺ സിക്സിലെ ആറ് വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒന്നായിരുന്നു ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചാണ് ജാൻമണി എത്തിയത് ജാൻമണി ഒന്നാം ദിവസം മുതൽ ഹൗസിലുണ്ടായിരുന്നു താൻ സ്വർഗാനുരാഗിയാണെന്ന് അഭിഷേക് വെളിപ്പെടുത്തിയതും ബിഗ് ബോസിൽ വെച്ചാണ് അതിനു മുമ്പ് മാതാപിതാക്കൾക്കും അടുത്ത സുഹൃത്തുക്കളും മാത്രമേ ഇക്കാര്യം അറിയുമായിരുന്നുള്ളൂ അസം സ്വദേശിനിയായ ജാൻമണി അഭിഷേകമായി വളരെ വേഗത്തിലാണ് സൗഹൃദത്തിലായത് ഷോയ്ക്ക് ശേഷവും ഇരുവരും സൗഹൃദം തുടർന്നു കൊണ്ടിരുന്നു ഒരു സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകുമെന്നും വരെ പ്രചരിച്ചിരുന്നു അതിന് കാരണം താരങ്ങൾ ചെയ്ത കപ്പിൾ റൊമാൻറ്റിക് റീലുകളായിരുന്നു ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷൻ വീഡിയോകളും ഉദ്ഘാടനങ്ങളിലും ഫാഷൻ ഷോകളിലും വരെ പ്രത്യക്ഷപ്പെട്ടിരുന്നത് എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള റീലുകളോ ഫോട്ടോകളോ ഒന്നും പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെടുന്ന ചോദ്യങ്ങൾ ആരാധകരിൽ നിന്ന് ഉയർന്നു ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് അഭിഷേക് ജാൻമണിയുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചെന്ന് അഭിഷേക് ജയതി പുതിയ വീഡിയോയിൽ പറഞ്ഞു എന്താണ് ജാൻമണിയുമായി വീഡിയോ ചെയ്യാത്തതെന്ന് പലരും എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട് അത്തരത്തിൽ വന്ന എല്ലാ മെസ്സേജുകൾക്കുമുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്തുകൊണ്ട് ജാൻമണിയുമായി സഹകരിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ കാരണം എനിക്കും അറിയില്ല പെട്ടെന്ന് ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളായി അതിന് കാരണം വ്യക്തമായി എന്താണെന്ന് എനിക്കും അറിയില്ല ഇതിനിടയിൽ ആരെങ്കിലും തമ്മിൽ സംസാരം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാലും എനിക്കറിയില്ല എന്തായാലും ഇപ്പോൾ അവരെ ഞാനും അവർ എന്നെയും സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നില്ല ബാക്കി എന്താണ് കാരണമെന്ന് അവർ തന്നെ പറയട്ടെ ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ പോകുന്നില്ല എന്താണെങ്കിലും ഇത് അവരുടെ താല്പര്യമാണ് അതുകൊണ്ട് എന്നോട് ഇനി സംസാരിക്കണോ വേണ്ടോ എന്നത് അവർ തീരുമാനിക്കട്ടെ എന്നാണ് അഭിഷേക് പറഞ്ഞത് അഭിഷേകിൻ്റെ വിശദീകരണം വന്നതോടെ നിരവധി പരിഹാസ കമൻ്റുകളും വിമർശനങ്ങളുമാണ് വീഡിയോയ്ക്ക് ലഭിച്ചത് അഭിഷേകും ജാൻമണിയും തമ്മിലുള്ള കോംബോ ഹിറ്റായത് ഇഷ്ടപ്പെടാത്ത അഭിഷേക് ശ്രീകുമാർ ബെനഫിറ്റിന് വേണ്ടിയാണ് ഇവർ ഒരുമിച്ച് നടക്കുന്നതെന്ന് പറഞ്ഞ് സ്റ്റോറി ഇട്ട് ഡിഗ്രേഡ് ചെയ്തു അതിനുശേഷമാണ് ജാൻമണിയും അഭിഷേകും സോഷ്യൽ മീഡിയയിൽ പരസ്പരം അൺഫോളോ ചെയ്തത് എന്നാണ് ഒരാൾ കുറിച്ചത് അതേസമയം അഭിഷേക് യുവനടിയും മോഡലുമായ ലാവണ്യ മാണിക്കത്തിനൊപ്പം കൊളാബ് വീഡിയോകളും റീലുകളും ചെയ്തു തുടങ്ങിയതോടെയാണ് ജാൻമണി അഭിഷേകുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചതെന്നും കമൻറ്റുകളുണ്ട് അഭിഷേകും ജാൻമണിയും വിവാഹിതരായെന്ന് കരുതി പലരും ഹണിമൂൺ പാക്കേജ് കൊളാബ് ചെയ്യാൻ വരെ പലപ്പോഴായി സമീപിച്ചതായി ഇരുവരും തന്നെ അഭിമുഖങ്ങളെ വെളിപ്പെടുത്തിയിരുന്നു അതുകൂടാതെ ജാൻമണിയും പണവും പ്രശസ്തിയും കണ്ടാണ് അഭിഷേക് ഒപ്പം നടക്കുന്നതെന്നും വിമർശനം ഉയർന്നിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിന് പുറമെ നർത്തകി കൂടിയായ ജാൻമണി സത്രിയ ഭരതനാട്യം എന്നിവയിൽ ബിരുദധാരിയാണ് ടി വി ഷോകളിലും പരസ്യ ചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായി ജാൻമണി പ്രവർത്തിച്ചിട്ടുണ്ട് ഷൂട്ടിങ്ങിനായി അസമിലെത്തിയ നിർമ്മാതാവ് ടി എം റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനും വഴിയാണ് സിനിമയിലേക്ക് ജാൻമണി എത്തുന്നത് തുടക്കത്തിൽ നടി അമല അമലാപോളിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു ജാൻമണി